നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണ്. രണ്ടു നേരവും നിലവിളക്ക് കൊളുത്തുന്നവരുമുണ്ട്, എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് മുടങ്ങാതെ വിളക്ക് കൊളുത്തുന്നവരുമുണ്ട്. ഈ നിലവിളക്ക് എന്ന് പറയുന്നത് മഹാലക്ഷ്മി സങ്കല്പമാണ്. ആ മഹാലക്ഷ്മി സങ്കല്പമാകുന്ന നിലവിളക്കിന്റെ ശരീരമാണ് ആ നിലവിളക്കിൽ നമ്മൾ ഇടുന്ന തിരി എന്ന് പറയുന്നത്. അത്രയധികം പ്രാധാന്യമാണ് നിലവിളക്കിന്റെ തിരിക്കുള്ളത്. അതുകൊണ്ടാണ് നമ്മളുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ആചാര്യന്മാരും ഒക്കെ പറയുന്നത്, നിലവിളക്കിന്റെ തിരി വലിച്ചെറിയരുത്, നിലവിളക്കിന്റെ തിരി വേസ്റ്റിന്റെ കൂടെ കളയരുത്, നിലവിളക്കിന്റെ തിരി മുറ്റത്തോ ചെടിയുടെ ചുവട്ടിലോ ഒന്നും കൊണ്ടുപോയി ഇടരുത് എന്ന് പറയുന്നത്. ഒരുപാട് പേര് ചെയ്യുന്ന ഒരു തെറ്റാണ് ഈ നിലവിളക്ക് അണയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിലവിളക്ക് അണച്ചു കഴിഞ്ഞ് നിലവിളക്കിന്റെ തിരിയെടുത്ത് എങ്ങോട്ടെങ്കിലും എറിഞ്ഞു കളയുക, എങ്ങോട്ടെങ്കിലും ഉപേക്ഷിക്കുക എന്ന് പറയുന്നത്. ഒരിക്കലും ഇത് ചെയ്യരുത്. വളരെയധികം ശ്രദ്ധ കൊടുത്ത് വേണം നിലവിളക്കിന്റെ തിരി നമ്മൾ ഉപേക്ഷിക്കാൻ അല്ലെങ്കിൽ നിലവിളക്കിന്റെ തിരി മാറ്റാൻ എന്ന് പറയുന്നത്. ഇന്ന് പറയാൻ പോകുന്നതും അത് തന്നെയാണ്. വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്ന, നിത്യവും നിലവിളക്ക് കൊളുത്തുന്ന എല്ലാവരും നിങ്ങളുടെ വീട്ടിലെ നിലവിളക്കിന്റെ തിരി ഞാൻ ഈ പറയുന്ന രീതിയിലൊന്ന് ചെയ്തു നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും തീരും. നിങ്ങളുടെ ജീവിതത്തിലേക്കും ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. അപ്പൊ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും തീർക്കാൻ നിലവിളക്കിന്റെ തിരി എന്ത് ചെയ്യണം എന്നുള്ളത്. മൂന്ന് രീതിയാണ് പ്രധാനമായിട്ടും നിലവിളക്കിന്റെ തിരി കളയാനായിട്ടുള്ളത് എന്ന് പറയുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത്, എല്ലാ ദിവസവും നിലവിളക്ക് അണയ്ക്കുന്ന സമയത്ത്, നിലവിളക്ക് കെടുത്തുന്ന സമയത്ത് ആ നിലവിളക്കിന്റെ തിരി, അതിന്റെ കൂടെയുള്ള എണ്ണ, ഇത് രണ്ടും ഒരു ചെറിയ ജാറോ അല്ലെങ്കിൽ ഒരു ചെറിയ കുപ്പിയോ വെച്ചിരുന്ന് അതിലേക്ക് കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിലേക്ക് ഒഴിച്ച് ആ തിരിയോടുകൂടി അതിൽ വെക്കുക. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അല്ലെ ഒരു മാസമോ കൂടുന്ന സമയത്ത് ആ അടച്ചു വെച്ചിരിക്കുന്ന ആ ജാറിൽ അല്ലെങ്കിൽ ആ കുപ്പിയിലുള്ള എണ്ണയും തിരിയും എടുത്തുകൊണ്ട് പോയി അതൊരു ചട്ടിയിലോ അല്ലെങ്കിൽ അതൊരു ഏതെങ്കിലും ഒരു തുറസായ അല്പം വൃത്തിയുള്ള ഒരു സ്ഥലത്ത് വെച്ച് അത് കത്തിച്ച് കളയാവുന്നതാണ്. കർപ്പൂരമോ മറ്റോ ഉപയോഗിച്ച് അത് കത്തിച്ച് കളയുക, അഗ്നിശുദ്ധി വരുത്തുക എന്നുള്ളതാണ് ചെയ്യാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു കുപ്പി വെക്കാം, വീട്ടിലാണെന്നുണ്ടെങ്കിലും ഒരു കുപ്പി അതിനായിട്ട് വെക്കാം. എല്ലാ ദിവസവും വിളക്ക് വൃത്തിയാക്കി അടുത്ത നേരം കത്തിക്കുന്നതിന് മുമ്പായിട്ട് ആ എണ്ണയും തിരികെ അതിലേക്ക് ഇട്ട് വെക്കുക. അതങ്ങനെ കളക്ട് ചെയ്ത് വെച്ചേക്കുക. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പം ആ എണ്ണയും തിരിയും കൊണ്ടുപോയി ഇത്തരത്തിൽ കത്തിച്ച് കളയുക. അതാണ് ചെയ്യാവുന്ന ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്.
രണ്ടാമത്തെ കാര്യം, ഇനി ഇത് പറ്റില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമതൊരു കാര്യം പറഞ്ഞു തരാം. ഈ വിളക്കിൻ്റെ എണ്ണയും തിരിയും ഇത്തരത്തിൽ എടുത്തു വെച്ചിട്ട് നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്ത് വടക്ക് കിഴക്കേ ഭാഗത്ത് ചെറുതായിട്ടൊരു കുഴിയെടുത്ത് ആ കുഴിയിലിട്ട് മണ്ണ് മൂടിയേക്കാവുന്നതാണ്. അപ്പം ഇത്തരത്തിലൊരു ജാറോ കുപ്പിയോ വെച്ച് അതിലേക്ക് എല്ലാ ദിവസവും എണ്ണയും തിരിയും എടുത്തിട്ട് അത് കുറച്ച് കൂടുതലാവുന്ന സമയത്ത് ഒരു ചെറിയ കുഴിയെടുത്ത് ആ കുഴിയിലേക്ക് എണ്ണയും തിരിയും ഇട്ട് ആ കുഴി മൂടിയേക്കാവുന്നതാണ്. അത് വടക്ക് കിഴക്കേ ഭാഗത്ത് വേണം ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. ഇത് ഇത് ഫ്ലാറ്റിലൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പ്രയാസമാണ്. അപ്പൊ വീടുകളിലുള്ളവർക്ക് ഈ രീതിയിലും ചെയ്യാം. ഇനി അതും അല്ല എന്നുണ്ടെങ്കിൽ മൂന്നാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്, ഇത് നമ്മളുടെ വീട്ടിൽ പുകയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. നമ്മളൊക്കെ വീട്ടിൽ വൈകുന്നേരങ്ങളിൽ ദിവസവും പുകയിടുന്നവരാണല്ലോ. പുകയോ കുന്തിരിക്കോ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ പുകയ്ക്കാൻ ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെ പുകയ്ക്കുന്ന സമയത്ത് അതിലേക്ക് ഈ പറയുന്ന ആ ദിവസത്തെ കത്തിത്തീർന്ന തിരി അല്ലെങ്കിൽ ആ ഉപയോഗിച്ച തിരി കൊണ്ടുവന്ന് ഇട്ട് പുകയ്ക്കാൻ ഉപയോഗിക്കുന്നതും ഏറ്റവും ഉചിതമാണ്. പക്ഷേ ഇത് ചിലർക്ക് അലർജിയോ അല്ലെങ്കിൽ ശ്വാസ തടസ്സമോ ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് അത് ചെയ്യണമെന്ന് ഞാൻ നിർബന്ധം പറയില്ല. അതെല്ലാവർക്കും പറ്റണമെന്നില്ല. ചിലർക്ക് ഈ സ്മെല്ലൊന്നും പറ്റത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും വഴി സ്വീകരിക്കാവുന്നതാണ്. ഒരു കാരണവശാലും ഇത് വലിച്ചെറിയാനോ വീട്ടുമുറ്റത്തിടാനോ ഇത് ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലിടാനോ പാടുള്ളതല്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു നിലവിളക്കിൻ്റെ ശരീരമാണ്. നിലവിളക്ക് എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്. അപ്പം മഹാലക്ഷ്മിയാകുന്ന നിലവിളക്കിൻ്റെ ശരീരമായിട്ടാണ് ആ തിരിയെ കണക്കാക്കുന്നത്. ഇത് നമ്മൾ ചവിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ദോഷമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ മൃഗങ്ങൾ ഒരു കാരണവശാലും ഈ തിരി എടുത്തുകൊണ്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ്. ഒരുപാട് പേര് ചെയ്യുന്ന തെറ്റാണിത്. വലിച്ചെറിയുന്ന സമയത്ത് ചില പൂച്ചയോ അല്ലെങ്കിൽ ചില ജീവികളോ ഒക്കെ ഇത് എടുത്തുകൊണ്ട് പോവുകയും ഭക്ഷിക്കുകയൊക്കെ ചെയ്യും. അത് ഇരട്ടി ദോഷമാണ്. ചില വീടുകളിൽ വിളക്ക് കത്തിച്ച് വെക്കാനേ പറ്റത്തില്ല. എല്ലാ ദിവസവും കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ പൂച്ചയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജീവികളോ വന്ന് ഇത് എടുത്തുകൊണ്ട് പോകുന്നതാണ്. അതും ഇത്തരത്തിൽ വളരെയധികം ദോഷമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നിലവിളക്ക് തെളിയിച്ച് വെച്ചു, പൂച്ചയോ മറ്റു ജീവികളോ വന്ന് അല്ലെ കാക്കയോ മറ്റോ വന്ന് ഈ നിലവിളക്കിൻ്റെ തിരി എടുത്തുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ വലിയ രീതിയിലുള്ള അനർത്ഥങ്ങളും ദോഷങ്ങളും വരാൻ പോകുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ലക്ഷണമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ അത്തരത്തിൽ ഏതെങ്കിലും ജീവികളോ പക്ഷികളോ ഇത്തരത്തിൽ വിളക്കിൻ്റെ തിരി എടുത്തുകൊണ്ട് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ പോയി രക്തപുഷ്പാഞ്ജലി നടത്തി ആ പ്രസാദം കൊണ്ടുവന്ന് നിങ്ങളുടെ പൂജാമുറിയിലോ വിളക്ക് കത്തിക്കുന്നിടത്തോ വെക്കുക എന്നുള്ളതാണ്. നിങ്ങളെ തേടി ഒരുപാട് ദോഷ സമയം വരുന്നതിൻ്റെ ലക്ഷണമാണ് ഇത്തരത്തിൽ കാക്കയോ അല്ലെങ്കിൽ പൂച്ചയോ മറ്റു ജീവികളോ ഒക്കെ വന്ന് അത്തരത്തിൽ തിരി എടുത്തുകൊണ്ട് പോകുന്നത് എന്ന് പറയുന്നത്. ഇത് എല്ലാ വീടുകളിലും സംഭവിക്കില്ല. സംഭവിക്കുന്നത് അനർത്ഥ സമയത്താണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക.
അതുപോലെ തന്നെ ഈ നിലവിളക്കിന് ഉപയോഗിക്കുന്ന എണ്ണ വളരെ പ്രധാനപ്പെട്ടതാണ്. പല വീട്ടമ്മമാരും ചെയ്യുന്ന ഒരു തെറ്റാണ് ഒരു ദിവസം ഉപയോഗിച്ച എണ്ണ തന്നെ പിറ്റേ ദിവസം ഉപയോഗിക്കുക എന്ന് പറയുന്നത്. അതിൽ വരുന്ന നഷ്ടം വന്നുകൊള്ളട്ടെ, അതിൽ നിങ്ങൾ ഒരിക്കലും ലാഭം പിടിക്കാൻ നോക്കരുത്. അതിനേക്കാൾ വലിയ ദോഷം വേറെ ഇല്ല. ഒരു ദിവസം ഉപയോഗിച്ച എണ്ണ അടുത്ത ദിവസം വീണ്ടും ഉപയോഗിക്കാനായിട്ട് അല്ലെങ്കിൽ അടുത്ത ദിവസം വീണ്ടും കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് വലിയ ദോഷമായിട്ടുള്ള കാര്യമാണ്. ചില വീട്ടമ്മമാർ ഈ തിരിയുടെ അറ്റമൊക്കെ മുറിച്ചിട്ട് പിറ്റേ ദിവസം വീണ്ടും അത് ഉപയോഗിക്കുന്നത് കാണാം. ഇതും തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. ഒരു ദിവസം ഉപയോഗിച്ച തിരി പിന്നീട് ഒരു ദിവസം ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പൊ ഉദാഹരണത്തിന് രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ രാവിലെ കത്തിക്കുന്ന തിരി വൈകിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. രാവിലെ കത്തിച്ച തിരി വൈകുന്നേരം അമ്പലത്തിൽ പോലും ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ്. അമ്പലത്തിൽ പോലും രാവിലെ ഉപയോഗിച്ച തിരിയാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് അമ്പലം തുറക്കുന്ന സമയത്ത് ആ തിരി എടുത്ത് കളഞ്ഞിട്ടാണ് അടുത്ത തിരി ഇട്ടാണ് കത്തിക്കുന്നത് എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരു കാരണവശാലും ഒരു നേരം ഒരു ദിവസം ഉപയോഗിച്ച് തിരി ഉപയോഗിക്കാൻ പാടില്ല. എണ്ണ ഒരു ദിവസം ഉപയോഗിച്ചത് അടുത്ത ദിവസം ഉപയോഗിക്കാനും പാടില്ല എന്നുള്ളതാണ്. അറിഞ്ഞിരുന്നുകൊണ്ട് ഈ തെറ്റ് ചെയ്യരുത്. ഒരുപാട് പേര് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന ഒരു തെറ്റാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് തിരുത്തുക. എല്ലാം കൊണ്ടും ഐശ്വര്യം വന്നു ചേരും. ഞാൻ ഈ പറഞ്ഞ കാര്യം മാത്രം ശ്രദ്ധിക്കുക. അതുപോലെ എല്ലാ ദിവസവും വിളക്ക് അണയ്ക്കുന്ന സമയത്ത് എണ്ണയിലേക്ക് താഴ്ത്തി വേണം നിലവിളക്ക് അണയ്ക്കാനെന്ന് പറയുന്നത്. തിരി എണ്ണയിലേക്ക് സൂര്യൻ അസ്തമിക്കുന്ന പോലെ താഴ്ത്തി വേണം വിളക്ക് അണയ്ക്കാനും എന്ന് പറയുന്നത്. ഈ ഒരു കാര്യവും കൂടെ ശ്രദ്ധിച്ചുകൊള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുന്നു. ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.